വളാഞ്ചേരി പ്രസ് ക്ലബ് അംഗങ്ങളുടെ വിവരങ്ങൾ അടങ്ങിയ പ്രസ് കാർഡ് പ്രകാശനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഏറ്റുവാങ്ങി.
അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരെയും കുറ്റം പറയേണ്ടി വരും. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരി ഏതെന്ന് നോക്കി, ധർമ്മം സത്യവും ഏതെന്ന് നോക്കി, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ബാധ്യത, ഒരു നിലപാട്.
വളാഞ്ചേരി പ്രസ് ഫോറം അംഗങ്ങളുടെ വിവരങ്ങൾ അടങ്ങിയ പ്രസ് കാർഡ് പ്രകാശനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പ്രസ് കാർഡ് ഏറ്റുവാങ്ങി. പ്രസ് ക്ലബ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി രാജേഷ് അധ്യക്ഷനായി. കൗൺസിലർമാരായ ഇ പി അച്യുതൻ, കെ കെ ഫൈസൽ തങ്ങൾ, യാസിർ അൽമസ്, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, C K Ramachandran, P Madhusoodanan, P M Suresh, Hasna Yahiya, N Noorul Abid എന്നിവർ സംസാരിച്ചു. Press club secretary K K Liyakath Ali സ്വാഗതവും ട്രഷറർ വി കെ ജിഷാദ് നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് നാസർ ഇരിമ്പിളിയം, സഹീർ ഇരിമ്പിളിയം, നിസാർ പാലക്കൽ, രാംദാസ് സി കെ പാറ എന്നിവർ നേതൃത്വം നൽകി.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ, മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, 40% വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതുപുത്തൻ വാങ്ങിക്കാം, 50% വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടിവി മാറ്റി പുതിയ വലിയ ടിവി സ്വന്തമാക്കൂ, 70% വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.